Audio Jungle. Audio Jungle.
Hello, tales of കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് പെസഹ അപ്പവും പാലുമാണ് കേട്ടോ. അതിനുവേണ്ടി 1 കപ്പ് അരി ഞാൻ എടുത്തിട്ടുണ്ട്. അരി നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 6 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് വെക്കണം. ഇനി നമുക്ക് വേണ്ടത് 1/4 കപ്പ് ഉഴുന്നാണ്. ഉഴുന്ന് നമുക്കൊന്ന് വറുത്ത് പൊടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിഞ്ഞപ്പോൾ ഉഴുന്നിട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം വറുത്തെടുത്താൽ മതി കേട്ടോ. ഉഴുന്നെല്ലാം നല്ലതുപോലെ ബ്രൗൺ കളറാകുന്നത് വരെ വഴറ്റി കൊടുക്കണം കേട്ടോ. ഈ ഒരു പാകമാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാം. അരി ജാറിലേക്ക് ഇട്ടതിന് ശേഷം അര ഗ്ലാസ് വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. വെള്ളം കൂടി പോകരുത്. ഒരു തരി തരിയായിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. ദാ ഈ ഒരു പാകത്തിന് അരച്ചെടുത്താൽ മതി. പേസ്റ്റ് പോലെ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ദാ കണ്ടില്ലേ, തരി തരിയായിട്ട് കിടക്കുന്ന അതുപോലെ അരച്ചെടുത്താൽ മതി. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. അതവിടെ ഇരിക്കട്ടെ. കുറച്ച് ഐറ്റംസ് കൂടെ നമുക്ക് റെഡിയാക്കി എടുക്കാനുണ്ട്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് 2 കപ്പ് തേങ്ങ ചിരകിയതാണ് കേട്ടോ. 1 കപ്പ് അരിക്ക് 2 കപ്പ് ചിരകിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 5 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, 3 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി അരി അരച്ച അതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും 1 ടീസ്പൂൺ ജീരകം കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം എടുത്തു വച്ചിരിക്കുന്ന തേങ്ങയും ഇതിലേക്ക് ഇട്ടിട്ട് അതും ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, അരച്ചെടുക്കണ്ട. ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം അത് മാറ്റി വെക്കാം. അപ്പോഴേക്കും നേരത്തെ വറുത്തെടുത്ത ഉഴുന്നിൻ്റെ ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് പൊടിച്ചെടുക്കാം. ഉഴുന്നും തരി തരിയായിട്ട് പൊടിച്ചെടുത്താൽ മതി. അടുത്തത് അപ്പം ഉണ്ടാക്കാനുള്ള മിക്സിംഗ് ആണ്. അരി അരച്ചതിലേക്ക് നേരത്തെ ക്രഷ് ചെയ്തെടുത്ത തേങ്ങയും ഉഴുന്ന് പൊടിച്ചതും അരിമാവിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കൈ വെച്ച് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇനി അരച്ചെടുത്ത മിക്സിയുടെ ജാറിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. ഇത് 1 ടീസ്പൂൺ ഈസ്റ്റ് ഞാൻ ചൂടുവെള്ളത്തിൽ കലക്കി വെച്ചതാണ്. അത് നമുക്ക് ഈ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇത് 10 മിനിറ്റ് അടച്ച് മാറ്റി വെക്കാം. ഈ മാവ് പുളിച്ച് പോകരുത് കേട്ടോ. പുളിക്കാതെയാണ് നമ്മൾ ഈ അപ്പം തയ്യാറാക്കുന്നത്. അപ്പോഴേക്കും നമുക്ക് അപ്പം തയ്യാറാക്കാനുള്ള പ്ലേറ്റിലേക്ക് കുറച്ച് നെയ്യോ എണ്ണയോ തടവിയിട്ട് മാറ്റി വെക്കാം. ഞാൻ നെയ്യാണ് കേട്ടോ തേച്ച് കൊടുത്തത്. അപ്പം വേവിക്കാനായിട്ട് ഇഡ്ഡലി പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഏറ്റവും ചെറിയ ഇഡ്ഡലിത്തട്ട് ഇതുപോലെ കമഴ്ത്തി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലാണ് ബാറ്റർ ഒഴിച്ച പാത്രം വെക്കുന്നത്. അപ്പത്തിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നെയ്യ് തേച്ച് വെച്ച പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. 3 തവി ബാറ്റർ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടപ്പമാണ് ഞാൻ ആകെ ഉണ്ടാക്കുന്നത്. ബാറ്റർ ഒഴിച്ചതിന് ശേഷം പ്ലേറ്റിൻ്റെ എല്ലാ വശത്തേക്കും ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബാറ്റർ പ്ലേറ്റിലേക്ക് ഒഴിച്ച് റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. വേവിക്കാനായിട്ട് വെക്കുന്നതിന് മുമ്പ് ആ പ്ലേറ്റ് ഇതാ ഇതുപോലെ ഒന്ന് എടുത്ത് തട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ എയർ ബബിൾസൊക്കെ പോയി ഒന്ന് ലെവലായി കിട്ടും. ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടായി കഴിയുമ്പോൾ അപ്പത്തിൻ്റെ ബാറ്റർ ഒഴിച്ച പ്ലേറ്റ് വെച്ച് കൊടുക്കാം. അതിനുശേഷം അടച്ച് വെച്ച് വേവിക്കാം. 10-15 മിനിറ്റിനുള്ളിൽ അപ്പം വെന്ത് കിട്ടും. ഈ അപ്പം വെന്ത് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും, കാരണം ജീരകത്തിൻ്റെയും ഉള്ളിയുടെയൊക്കെ ഒരു പ്രത്യേക സ്മെല്ല് പുറത്തേക്ക് വരും. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് ഒരു സ്ക്വയർ വെച്ചിട്ട് കുത്തി നോക്കാം. അപ്പത്തിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ സ്ക്വയറിലൊന്നും പറ്റി പിടിച്ചിട്ടുണ്ടാകില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, ഒന്നും പറ്റി പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുമാത്രമല്ല സൈഡിൽ നിന്ന് ചെറുതായിട്ട് അപ്പം വിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ പാത്രത്തിൻ്റെ. ഇനി ഞാനിത് എടുത്തു മാറ്റിയതിന് ശേഷം അടുത്ത അപ്പം വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ അപ്പം ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ അപ്പം വെന്തോന്ന് നോക്കാം. അപ്പോൾ അതാ അതും വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടും ഞാൻ ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാല് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ പാല് തയ്യാറാക്കാനുള്ള ഐറ്റംസ് എല്ലാം റെഡിയാക്കി വെക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 5 ഏലക്കയും ഒരു കഷ്ണം ചുക്കും എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ജീരകവും എടുത്തിട്ടുണ്ട്. ചുക്ക് ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഏലക്കായ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം പഞ്ചസാരയിലേക്ക് ഇട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. അപ്പോൾ ദാ ഏലക്കായും ചുക്കും എല്ലാം നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം തേങ്ങാപ്പാൽ എടുത്തു വെച്ചതിലെ രണ്ടാം പാലിൽ നിന്നും കുറച്ച് പാൽ ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. 2.5 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് പാലൊഴിച്ചാൽ മതി കേട്ടോ. ഇനി ഇത് കട്ടയില്ലാതെ നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇനി ഇതും മാറ്റി വെക്കാം. അതിന് ശേഷം ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടിയിലേക്കും നേരത്തെ എടുത്തു വെച്ച തേങ്ങയുടെ രണ്ടാം പാലിൽ നിന്നും കുറച്ച് പാലൊഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അരിപ്പൊടി പാലിൽ നന്നായിട്ട് മെൽറ്റ് ആവണം. ഒട്ടും കട്ടയില്ലാതെ വേണം ഇളക്കിയെടുക്കാനായിട്ട്. അരിപ്പൊടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി പാല് തയ്യാറാക്കാൻ ആവശ്യമായ പഞ്ചസാര എടുക്കാം. 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാനൊരു ബൗളിലേക്ക് ഇടുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര നമ്മൾ ഏലക്ക പൊടിക്കാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം 5 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി അടി കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഇപ്പോൾ നമ്മളെടുത്ത 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇനി ബാലൻസുള്ള തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാല് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പഞ്ചസാര നല്ലതുപോലെ മെൽറ്റാവണം. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ച അരിപ്പൊടിയില്ലേ, തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്ത് വെച്ച അരിപ്പൊടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിപ്പൊടി ഒഴിച്ചതിന് ശേഷവും നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. കട്ട കെട്ടാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ നേരത്തെ ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷമാണ് ഫ്ലെയിം ഓൺ ചെയ്ത് സ്റ്റൗവിലേക്ക് വെക്കുന്നത്. സ്റ്റൗവിൽ വെച്ചതിന് ശേഷം പൊടികളെല്ലാം ഇടാൻ നോക്കിക്കഴിഞ്ഞാൽ പൊടികളെല്ലാം കട്ട പിടിക്കും, അതുപോലെ അടി കത്ത് പിടിക്കാനും ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് സ്റ്റൗവിലേക്ക് വെക്കാം. സ്റ്റൗവിലേക്ക് വെച്ചതിന് ശേഷം കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. പൊടി പെട്ടെന്ന് കുറുകി വരും. അപ്പോൾ ഓവറായിട്ട് ഇത് കുറുകി പോകരുത്. പെട്ടെന്ന് കുറുകി കഴിയുമ്പോൾ അടി കത്ത് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ പാൽ ഏകദേശം കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ടൈമിൽ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഏലക്കായുടെ മിക്സില്ലേ, ഏലക്കായും പഞ്ചസാരയും അതൊഴിച്ചു കൊടുക്കാം കേട്ടോ. വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഒന്നുകൂടെ കുറുകി വരാനുണ്ട്, അതുവരെ ഇളക്കി കൊടുക്കാം. അപ്പോൾ പാല് നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. പാല് ഓവറായിട്ട് കുറുകിയും പോകരുത്, ഓവറായിട്ട് ലൂസായും പോകരുത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം. നിർത്താതെ നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഇത് തിളപ്പിക്കാൻ നിൽക്കരുത്. ഒന്നാം പാൽ ഒഴിച്ച് ഇത് ഒരുപാട് തിളപ്പിച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞ പോലെയാകും. അപ്പോൾ പാലിൻ്റെ ടേസ്റ്റും മാറും, കാണാനും ഒരു ലുക്ക് ഉണ്ടാവില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം സെർവ് ചെയ്യാം. പാല് ചൂടാറും തോറും ഒന്നുകൂടെ കുറുകി വരും. അങ്ങനെ രണ്ടപ്പവും നല്ലതുപോലെ ചൂടാറി വന്നിട്ടുണ്ട്. ചൂടാറി കഴിയുമ്പോൾ പ്ലേറ്റിൻ്റെ സൈഡിൽ നിന്നെല്ലാം ഇത് നല്ലതുപോലെ വിട്ടു വരും കേട്ടോ. ഇനി പാല് നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം.